ഒടിടിയിലേക്ക് എത്തിയിട്ടും ഋഷഭ് ഷെട്ടി ചിത്രമായ Kantara Chapter 1 തിയേറ്ററുകളിൽ നിന്നും മികച്ച കളക്ഷനാണ് നേടിയത്. റിലീസ് ചെയ്ത് 30-ാം ദിവസം മാത്രം 1.5 കോടിയോളം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത ചിത്രമാണ് ഋഷഭ് ഷെട്ടിയുടെ Kantara Chapter 1. ഒക്ടോബർ 2-ന് റിലീസ് ചെയ്ത ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടിയത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. തിയേറ്ററുകളിലെ മികച്ച വിജയത്തിന് ശേഷം ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ നിന്ന് കാന്താര ഇതുവരെയായി 827.75 കോടി രൂപയാണ് നേടിയത്. ഒടിടിയിലെത്തിയിട്ടും കാന്താര കാണാൻ തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ എത്തുന്നുണ്ട്. റിലീസ് ചെയ്ത് 30-ാം ദിവസം 1.5 കോടിയോളം രൂപയാണ് ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 55 കോടി രൂപയ്ക്ക് മുകളിൽ നേടിയിരുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസാണ് കാന്താര കേരളത്തിൽ വിതരണം ചെയ്തത്. വിദേശത്തു നിന്ന് മാത്രം 110.4 കോടി രൂപയോളം കാന്താര നേടിയിട്ടുണ്ട്. കാന്താരയുടെ ഹിന്ദി പതിപ്പ് 204 കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശൽ ചിത്രം ഛാവയുടെ കളക്ഷൻ റെക്കോർഡായ 807 കോടി കാന്താര മറികടന്നു കഴിഞ്ഞു. ഈ വർഷം ഇനി ബ്രഹ്മാണ്ഡ ചിത്രമൊന്നും റിലീസിനില്ലാത്തതിനാൽ തന്നെ കാന്താര ഒന്നാം സ്ഥാനത്ത് തുടരുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ബോളിവുഡിൽ ഈ വർഷം ഗംഭീര വിജയം നേടി ഛാവയെ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ചിത്രം മറികടന്നത്. അതോടൊപ്പം കെജിഎഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുത്ത ചിത്രമായും കാന്താര മാറി. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് ചിത്രം ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. എന്നാൽ 1000 കോടി എത്തുന്നതിന് മുൻപ് തന്നെ ചിത്രം ഒടിടിയിലേക്ക് എത്തിയതിലെ പരിഭവം നിരവധി പേർ പങ്കുവയ്ക്കുന്നുണ്ട്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് Kantara Chapter 1 കണക്കാക്കപ്പെടുന്നത്. 125 കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.